കരളുരുക്കുന്ന നെഞ്ചുരുക്കുന്ന വാർത്തകളാണല്ലോ വയനാട് ചൂരൽമലയിൽ നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാ ദുരന്തങ്ങളെയും തോൽപ്പിക്കുന്ന രൂപത്തിൽ മനുഷ്യസ്നേഹികൾ എല്ലാം നഷ്ടപ്പെട്ടവരുടെ മുന്നിലേക്ക് അവരുടെ കരങ്ങൾ നീട്ടിക്കൊണ്ടിരിക്കുന്ന വളരെ സന്തോഷകരമായ വാർത്തയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ പല രൂപത്തിലും അവിടേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എൻ്റെ വൈഫ് അവരെ പാലൂട്ടാൻ തയ്യാറാണ് എന്ന് ഒരു സാമൂഹിക പ്രവർത്തകൻ പ്രഖ്യാപിച്ചത് വാർത്തയായിരിക്കുകയാണ്. ഇതുപോലെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങളും ചെറിയ ചെറിയ സഹായങ്ങളുമൊക്കെ തങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ അവിടേക്ക് പലരും എത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സാമൂഹിക പ്രവർത്തകൻ നാസർ മാനു ലൈവിൽ വന്ന് പ്രഖ്യാപിച്ചത് കേട്ടോ.
അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർ മാനുവാണ്. ഞാനിന്ന് വയനാട്ടിലുള്ളത്, ഇന്നലെ വന്നതാണ്. വല്ലാത്തൊരു സങ്കടങ്ങൾ മാത്രമേ ഇവിടെ കാണാനുള്ളൂ. വല്ലാത്തൊരവസ്ഥ. പടച്ചതമ്പുരാൻ അങ്ങനത്തെ ദുരന്തങ്ങൾ എവിടെയും കൊടുക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ഒരുപാട് ആളുകൾ നമ്മോട് വിട പറഞ്ഞു, ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലാണ്. അവരൊക്കെ പോയി സന്ദർശിച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയുമ്പോൾ എൻ്റെ കൂടെ കുട്ടികളെവിടെ, ഭർത്താവ് എവിടെ, ഉപ്പ എവിടെ, അങ്ങനെ ഓരോ സങ്കടകരമായ ചോദ്യങ്ങൾക്ക് മറുപടി നമുക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥ. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവരെ വീടും സ്ഥലവും എല്ലാം പോയി അവർക്കൊരു തണലൊരുക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ വയനാട്ടിൽ തന്നെ റോഡും വഴിയും വെള്ളവും കറണ്ടും ഒക്കെ ഉള്ള സ്ഥലത്ത് ഒരു അമ്പത് സെന്റ് സ്ഥലം ഞാൻ കൊടുക്കുന്നുണ്ട്. അതേമാതിരി എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം ഓഗസ്റ്റ് പതിനാലാം തീയതി തീരുമാനിച്ചതായിരുന്നു. ആ കല്യാണം ഞങ്ങൾ ചെറിയ രീതിയിലാക്കിയിട്ട് മൂന്നോ നാലോ വീട് നമ്മുടെ ചൂരൽമലയിൽ അപകടത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പത് സെന്റിൽ വീട് നിർമ്മിച്ചു കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബങ്ങൾക്ക് നമുക്ക് തണലൊരുക്കി കൊടുക്കാൻ കഴിയും. മൂന്ന് സെന്റ് സ്ഥലം വീതം ഓരോ കുടുംബങ്ങൾക്ക് കൊടുക്കുക. അതേമാതിരി വയനാട്ടിൽ സ്ഥലം കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അറിയിക്കുക. വീട് നിർമ്മാണമായിട്ട് നമുക്കൊരുപാട് നല്ല മനുഷ്യസ്നേഹമുണ്ട്. അവരെല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ചൂരൽമലയിൽ അപകടത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് എന്ന സ്വപ്നം തണലൊരുക്കി കൊടുക്കണം. നമുക്ക് ഇനി നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, അവർക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു അന്തിറങ്ങാനെങ്കിലുള്ള ഒരു വഴി നമ്മൾ ഒരുക്കി കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നാളെ നമ്മളെ സ്ഥിതി എന്താന്ന് പടച്ചമ്പുരാനേ അറിയുള്ളൂ. നമ്മളൊക്കെ തിരിച്ചു പോകുന്ന ആളുകളാണ്. നമ്മളൊക്കെ എത്ര സമ്പാദിച്ച് എത്ര കോടികൾ നമ്മളെ കയ്യിലുണ്ടെങ്കിലും അതൊന്നും നമ്മളെ അവകാശമായിട്ട് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എപ്പോഴാണ് ഏത് സെക്കൻഡിലാണ് നമ്മളെ മരണം വരിക എന്നറിയില്ല. അതോടെ അതിൻ്റെയൊക്കെ അവകാശം അവിടെ അവസാനിക്കും. അപ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകൾ എല്ലാ വഴിമുട്ടി ദുരിതം അനുഭവിക്കുമ്പോൾ അവർക്ക് തണലൊരുക്കി കൊടുക്കാൻ നമ്മൾ പടച്ചമ്പുരാൻ നമ്മളെ കയ്യിൽ തന്ന സമ്പാദ്യം ഉപയോഗിച്ചാൽ അത് നാളെ പരലോകത്തേക്ക് നമുക്ക് സമ്പത്തായിട്ട് കിട്ടും. ഇവിടുന്നും അതിൻ്റെ സന്തോഷവും സുഖവും എല്ലാം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് പതിനഞ്ച് അറുന്നൂറ്റി ഇരുപത്തിനാല് അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് അല്ല തൊണ്ണൂറ് നാൽപ്പത്തെട്ട് രണ്ട് അഞ്ച് ആറ് രണ്ട് എട്ട് ആറ് ഈ നമ്പറിലും ബന്ധപ്പെട്ടാൽ, കെ സി കുഞ്ഞുട്ടിക്ക ബന്ധപ്പെട്ടാൽ നമുക്ക് ഒരുമിച്ച് കൂടി ഈ പുണ്യപ്രവൃത്തികളിൽ അതെങ്കിലും തണലൊരുക്കി കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹത്തോടെ നാസർ മോഹൻ.